ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ ഇത് വളരെ ലാഘവത്തോടുകൂടി കാണുന്ന ഒരു സ്ഥിതിയിലേക്കാണ് പോകുന്നത്. പക്ഷെ ഇതിന്റെ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത്, ഇപ്പൊ ഈ പരീക്ഷ എഴുതിയ കുട്ടികളും ഇതിന് മുൻപ് വർഷത്തെ പരീക്ഷ എഴുതിയ കുട്ടികളൊക്കെ തന്നെ ഈ സിസ്റ്റം നടപ്പിലാവുന്നതിനെതിരായി അല്ലെങ്കിൽ ഈ സിസ്റ്റം നിലനിൽക്കുന്നതിനായി നിരന്തരമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ വർഷം ആദ്യമായിട്ടുള്ള ആളുകൾ ഈ പരാതി പറയുന്നത്, കുട്ടികൾ പരാതി പറയുന്നത്. കുട്ടികൾ നേരത്തെ തന്നെ ഈ വിവേചനത്തിനെതിരായി പരാതി പറയുകയും വർഷങ്ങളായി ഇപ്പൊ 2012 മുതൽ ഈ സംവിധാനം നിലനിന്ന് പോവുകയും ഒരു വലിയ വിവേചനം നിലനിൽക്കുകയും ചെയ്യാം. ഇപ്പൊ 300 മാർക്ക് 3 വിഷയത്തിൽ ഫുൾ A+ full വിഷയം മാർക്ക് കിട്ടിയ കുട്ടിയുടെ 25 മാർക്ക് കുറയ്ക്കുകയും അയാൾക്ക് ഒരു കാരണവശാലും ഈ പരീക്ഷയിൽ ഒന്നാം റാങ്ക് കാരണോ രണ്ടാം റാങ്ക് കാരണോ ആകാൻ കഴിയില്ല. കാരണം അവന്റെ മാർക്ക് 25 കുറയും. CBSE പഠിക്കുന്ന കുട്ടികൾക്ക് 7 മാർക്ക് കൂടുതൽ കിട്ടുകയും ചെയ്യുമ്പോൾ ഈ പരീക്ഷയിൽ ഒരു കാരണവശാലും ഈ സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടിക്ക് ഒരു കാരണവശാലും ഒന്നാം റാങ്ക് കാരണോ രണ്ടാം റാങ്ക് കാരണോ ആകാൻ കഴിയില്ല എന്നുള്ള വസ്തുത കഴിഞ്ഞ കുറെ വർഷങ്ങളായി നിലനിൽക്കുന്നു. അത് ഒരു ഭാഗത്ത് അതൊരു ശരിക്കും വിവേചനമല്ലേ? ആ വിവേചനം ഒരാളും ഇതുവരെ അഡ്രസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. മാറി വരുന്ന സർക്കാരുകളായാലും ആരും അഡ്രസ് ചെയ്തില്ല. ആ കുട്ടികൾ വിവേചനം നേരിട്ടു. ഇപ്രാവശ്യം പരീക്ഷ ചെയ്ത കുട്ടികളും ആഗ്രഹിക്കുന്നത് എന്താ? അതിനൊരു മാറ്റം വരാൻ സാധ്യതയുണ്ട്. അവരത് മാറ്റം വരാൻ ആഗ്രഹിച്ചുകൊണ്ട് പരീക്ഷ എഴുതാണ്. പരീക്ഷ എഴുതുമ്പോൾ അവർക്ക് ഇത് മാറ്റം വരുന്ന അഭിപ്രായമില്ല. അവർ കഠിനാധ്വാനം ചെയ്ത് മാധു നേരത്തെ പറഞ്ഞതുപോലെ വിനോദവും വിജ്ഞാനം വേറെ ഒരു കാര്യവും ഇല്ലാതെ, കല്യാണത്തിന് പോകാതെ, മരണ വീടുകളിൽ പോകാതെ, ബന്ധുവീടുകളിൽ പോകാതെ, യാത്ര പോകാതെ, അച്ഛനും അമ്മയും മറ്റു സഹോദരങ്ങളും യാത്ര പോകുമ്പോൾ ഇവനിരുന്ന് പഠിക്കുകയാണ്. അങ്ങനെ പഠിച്ച കുട്ടി പരീക്ഷ എഴുതി അവന്റെ ഒരു സുപ്രഭാതത്തിൽ അവന് അതും വളരെയേറെ കാത്തിരുന്നതിന് ശേഷമാണ് ഈ കീമിന്റെ റിസൾട്ട് വരുന്നത്. റിസൾട്ട് വന്നപ്പോ ഒരു കുട്ടിക്ക് 850 നമ്പർ ഒരു റാങ്ക് കിട്ടുന്നു. 850-ാം നമ്പർ റാങ്ക് കിട്ടുന്ന കുട്ടി എന്താ മനസ്സിലാക്കുന്നത്? അവന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇവരിതിനെ കുറിച്ച് വെൽ സ്റ്റഡി ഓരോ ദിവസവും നെറ്റിൽ നോക്കി എത്ര മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇന്ന കോളേജ് കിട്ടും, നമ്പർ 1 കോളേജ് കിട്ടും, നമ്പർ 2 കോളേജിൽ കിട്ടും എന്ന് പഠിച്ചു മനസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടിക്ക് ഒരു നമ്പർ കിട്ടി. ആ കുട്ടി അവിടെ ചേരാനുള്ള മാനസികമായ തയ്യാറെടുപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. സാമൂഹ്യമായി നാട്ടും പുറത്തൊക്കെ തന്നെ സാധാരണക്കാരന്റെ മക്കൾ ഈ വലിയ വിജയം നേടുമ്പോൾ ആളുകൾ വലിയ സ്വീകരണങ്ങൾ, എല്ലാ സംഘടനകളും ചേർന്ന് അവർക്ക് പിന്നെ അനുമോദനങ്ങൾ നൽകുന്നു. ഇതൊക്കെ ഏറ്റുവാങ്ങുന്നവര് 1-ാം തീയതിയാണ് കീമിന്റെ റിസൾട്ട് വരുന്നത്. 8-ാം തീയതിക്ക് ശേഷമാണ് ഈ റിസൾട്ട് മാറ്റി ഇപ്പോ 500-ാം നമ്പർ റാങ്ക് കിട്ടിയ കുട്ടിക്ക് വീണ്ടും ഒരു മെസ്സേജ് അല്ല ഒരു അറിയിപ്പ് 3Bയിലൂടെ വരികയാണ്, എന്റെ നമ്പർ 1500-ലേക്കോ 2000-ലേക്കോ പോയി. ആ കുട്ടിക്ക് ഈ കഷ്ടപ്പെട്ട് പഠിച്ച ഒരു കുട്ടിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സംഭവമേ അല്ല അത്. നമ്മളതിനെ നിസ്സാരവൽക്കരിച്ചിട്ട് കാര്യമില്ല. അത് ഉൾക്കൊള്ളാൻ വലിയ പ്രയാസമുണ്ട്.
ശരി, ഓക്കെ,
മൂന്നാമത്തെ കാര്യം, ഇങ്ങനെ പഠിച്ച കുട്ടി ഇപ്പൊ നമ്മളിപ്പോ ഈ കീമിന്റെ റിസൾട്ട് വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്തു. നമ്മുടെ സമീപ സംസ്ഥാനങ്ങൾ ഇപ്പോ വലിയ കോളേജുകൾ, അതായത് വലിയ പ്ലേസ്മെന്റ് ഉണ്ടെന്ന് കുട്ടികൾ ധരിക്കുന്ന പ്ലേസ്മെന്റ് ഉള്ള VIT പോലെ, NIT പോലെ, അതുപോലെ ബാംഗ്ലൂരൊക്കെയുള്ള മറ്റ് കോളേജുകൾ പോലെ, ബിറ്റ്സാറ്റ് പോലുള്ള കോളേജുകളിലേക്ക് ഇവർക്ക് ലക്ഷക്കണക്കിന് രൂപ കൊടുത്തുകൊണ്ട് പഠിക്കാൻ ചിലപ്പോൾ ചില ആളുകൾ തയ്യാറാകും. കാരണം ലോണുകളൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ ചേരുന്ന കുട്ടികൾ ചില കോളേജുകൾ മൈസൂരും ബാംഗ്ലൂരൊക്കെ പോയി ചേർന്നു.
അത് കാരണം അതിന് കാരണമുണ്ട്. കാരണം കീമിന്റെ റിസൾട്ട് വൈകിയത് കൊണ്ട് അവിടുത്തെ അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് അവരാണെങ്കിലോ ആദ്യ ഗഡു 2 ലക്ഷം അടയ്ക്കണം, ഒരു കഴിഞ്ഞ് 4 ദിവസം കഴിയുമ്പോൾ അടുത്ത ഗഡു അടയ്ക്കണം. വളരെ കഷ്ടപ്പെട്ട് ഈ കുട്ടികൾ വലിയ ലക്ഷക്കണക്കിന് രൂപ ഫീസ് അടച്ചു. ഫീസ് അടച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ റിസൾട്ട് വരുന്നത്. റിസൾട്ട് വന്നപ്പോൾ കുട്ടികൾ എന്ത് ചെയ്തു? സ്വാഭാവികമായി അവിടെ നിന്ന് പിൻവലിച്ച്, കാരണം അവർക്ക് ഇവിടുത്തെ അതിനേക്കാൾ മികച്ചു എന്ന് പറയാൻ മികച്ചതായിരിക്കുന്ന കോളേജുകളിൽ അഡ്മിഷൻ കിട്ടും.
അതെ,
അതുകൊണ്ട് അവരെ കുട്ടികൾ അവിടുന്ന് ഇത് ക്യാൻസൽ ചെയ്ത് തിരിച്ച് നാട്ടിലേക്ക് വരുന്നു. നാട്ടിൽ വന്നു കഴിയുമ്പോഴാണ് പുതിയ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് നിങ്ങൾക്ക് പഠിക്കാൻ കഴിയില്ല, നിങ്ങൾ അതിനൊക്കെ ഒരുപാട് പിന്നോക്കം പോകണം എന്ന് പറയുന്നത്.
ശരി. ഏറ്റവും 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 സങ്കടകരവും ഏറ്റവും നിസ്സഹായമായ ഒരു അവസ്ഥ അതാണ്.
കുട്ടികൾ ചോദിക്കുന്നത്.
ഈ ഡിസ്കണ്ടിന്യൂ ചെയ്ത് തിരിച്ചു വന്ന കുട്ടികളുണ്ട് പലരും. അവർക്ക് മുന്നോട്ട് ഇനി എന്ത് ചെയ്യണം എന്നതറിയില്ല. ഇനിയും വീണ്ടും പുറത്തേക്ക് എവിടെയെങ്കിലും അഡ്മിഷൻ എടുക്കണമെങ്കിൽ ആദ്യം മുതലുള്ള പണം നൽകേണ്ടതുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ബുദ്ധിമുട്ടി വിളിച്ചു പറയുന്ന കുട്ടികളുമുണ്ട്.